ഹലോ, അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണ് പറഞ്ഞ?
അങ്ങനെ ഞാൻ കരഞ്ഞ് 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 അലമ്പുണ്ടാക്കി ഞാൻ എൻ്റെ ബർത്ത്ഡേ ഷോപ്പിങ്ങിന് പോവാണ്. അല്ല, ചുമ്മാ പറഞ്ഞതാണ്.
വെറുതെ എന്തെങ്കിലും നന്നായി കൂടെയല്ലേ? അപ്പൊ ഷോപ്പിംഗ് ആട്ടാ ഇന്നത്തെ വീഡിയോ. ഷോപ്പിംഗ്
ഞാൻ പറഞ്ഞത് നാളെ പോവാണ്. അപ്പൊ അവൻ സമ്മതിക്കില്ല, ഇന്നലെ പോണവന്.
ഇന്ന് പോയിട്ട് നമുക്ക് എന്തൊക്കെയുണ്ട്? ഇല്ലേ നാളെ പോവാലോ. നമ്മുടെ തൃശ്ശൂർ സ്വന്തം അടുത്തല്ലേ? എന്തൊക്കെ
നാളെ നമ്മൾ കൊച്ചിയിലാണ് പോയത്.
ഓ യാ, നാളെ കൊച്ചി.
ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഞങ്ങൾ കൊച്ചിയിലായിരിക്കും.
യെസ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാട്ടാ ഔട്ട്ഫിറ്റ്.
ആരപ്പത്?
ഔട്ട്ഫിറ്റിന്റെ റേറ്റ് എന്ന് പറയാമോ? എൻ്റെ 399 രൂപ, 400 രൂപ.
ഇതിനെത്ര?
ഇതിനെത്രയായിരുന്നു?
799 രൂപ, 800 രൂപ.
ആ, 800 രൂപ.
ഇതിനെത്ര?
ഇതിനെത്രയായിരുന്നു?
799 രൂപ, 800.
2500 രൂപ ഉള്ളു. എത്ര ഉള്ളൂ? സിമ്പിള്.
ഞാന്
1299 രൂപ.
ആ, അങ്ങനെ എന്ത് റേഞ്ച്.
അപ്പൊ പോയാലോ? അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
1700, 1200.
അപ്പൊ നീ വെറുതെ ഫ്ലോ നശിപ്പിക്കല്ലേ എന്റെ പൊന്ന. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. ബാം.
ഷോപ്പിംഗ്, ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് അരമാണ്. എന്റെ കെട്ടൻ എന്തോ പറ്റിയിട്ടുണ്ട് കാര്യമായിട്ട്, ഭയങ്കര പാട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെ തന്നെ ഇരിക്കുന്നിടത്ത് ഇഷ്ടത്തി ഒരക്ഷരം പോലും മിണ്ടാതെ.
കാത്തും അമ്മച്ചി പാന്തായിടേ, അമ്മച്ചി പാന്തായേ, അമ്മച്ചി പാന്തായേ.
ഞങ്ങൾക്കൊന്നും ഭ്രാന്തായിരുന്നു. നിങ്ങൾക്കൊക്കെ ഡ്രസ്സ് കിട്ടിയില്ല, കിട്ടിയില്ല.
പോവാ, അവൻ നോക്കുന്നുണ്ട്. പോവാ അപ്പൊ.
അപ്പോൾ അതാ അങ്ങനെ ഡ്രസ്സൊക്കെ നോക്കി ഞങ്ങളൊരു മൂന്നാല് കടയിൽ കയറി ഷോപ്പിൽ എനിക്ക് പറ്റിയ ഡ്രസ്സൊന്നും കിട്ടിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് പലചരക്കൊക്കെ മേടിച്ച് നേരെ നെസ്റ്റോ പോയി. അപ്പം അവിടെ ഞങ്ങൾ പോയി നോക്കി, എനിക്ക് അവിടെയും എനിക്ക് പറ്റിയ ഡ്രസ്സ് കിട്ടിയില്ല. എനിക്കെന്തോ എൻ്റെ ബർത്ത്ഡേക്ക് ഇടാൻ പറ്റിയ ഡ്രസ്സ് എനിക്കവിടെ കാണാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ അവിടെ നിന്ന് മെല്ലെ പോന്ന് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് മെല്ലെ വീട്ടിൽ പോന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ ദാ അവിടുന്ന് ഞങ്ങൾ ക്രയോൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പയും മോളും ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ കേട്ടോ, കുത്തിവരും കാര്യങ്ങളൊക്കെയാണ്. മോളെ കളറടിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അപ്പൻ്റെ ഗുസ്തിയായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് അവളെ ഉറക്കിയിട്ടാണ് ഞങ്ങൾ ഞങ്ങളെ ബാക്കിയുള്ള പണികൾ നോക്കുന്നത്.
ഓ, അപ്പൊ നമ്മുടെ പൊണ്ടാട്ടി എന്താണ് ചെയ്യുന്നത് നോക്കാലോ. എന്താണ് ബേബി?
എന്താന്ന് വെച്ചാൽ നമ്മൾ പുഡിങ് ഉണ്ടാക്കാൻ പോകും.
ബുഡിങ്ങോ?
പുഡിങ് ഉണ്ടാക്കാൻ.
Pudding, pudding.
ആ, അത് ഞാൻ അതന്നെ പറഞ്ഞു.
Yes. സംഭവം മനസ്സിലായില്ലേ ആ സാധനം?
അപ്പൊ ഇപ്പൊ ടൈം എത്രയാണ്?
12 മണി, 12:30, 1 മണി.
1 മണി ഉണ്ടാവും. ടൈം 1 മണിയായിട്ടാ അപ്പോഴാണ് ഞാൻ ഉണ്ടാക്കണത്. ഞാൻ വീട്ടിലേക്ക് പോകാന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചു, അവിടെ പോയിട്ട് ഉണ്ടാക്കി വെച്ചിട്ട്.
പക്ഷെ ഇവിടെ നല്ല മഴയായിരുന്നു.
ഇവിടെ ഭയങ്കര മഴ ഉണ്ട്.
പൂരമഴ, പൂരമഴ, ഇടിയും വെട്ടും.
അപ്പൊ പിന്നെ അവിടെ പോയി ഉണ്ടാക്കാന്നുള്ള കേസ് നടക്കില്ല മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്ത് ഈ സ്റ്റിക്കർ കളയാം.
ഇതെന്താ നുള്ളി
ഉവ്വ, ഇവർക്ക് എന്റെ ബാക്കിൽ ഇവിടെ ഒട്ടിച്ചോളാം, എന്റെ ഉള്ളിലെ കൊണ്ട് ഒട്ടിച്ചു വെക്കും.
അപ്പൊ?
പോലുമില്ല.
നമുക്ക് വീഡിയോയ്ക്ക് പോവാ.
യെസ്.
എങ്ങനെയാ എന്തൊക്കെയാന്നുള്ള കാണിച്ചു തരാട്ടാ.
ഉറക്കം വന്നു തുടങ്ങി, പക്ഷെ ഇത് ഉണ്ടാക്കി.
സത്യം, ഉറക്കം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാ. ഒരു കുരു വന്നിട്ട് പൊട്ടിയിട്ടാ, വൃത്തിയായിട്ട് കുരുക്കണം, ഒരു മര്യാദ ഇല്ലാത്ത. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കാര്യമായിട്ട് നോക്കണ്ട് കേട്ടാ. എന്താണ് മോളെ?
അപ്പൊ ഇതാ നമുക്ക് ഉണ്ടാക്കാം.
ഇതിന്റെ ആവശ്യമായ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവള്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
യെസ്.
അത് നല്ലത്. ആദ്യം ശുദ്ധമായ പശുവിൻ പാല്.
പശുവിന്റെ പാൽ വേണം, ഉറപ്പാ?
ശുദ്ധമായ എന്നൊക്കെ പറയണേ, നമുക്കറിയില്ലല്ലോ. ഇപ്പൊ എല്ലാത്തിലും മായല്ലേ.
പാക്കറ്റ് പാലെടുക്കുന്നുണ്ട്.
ഒരു പാറ്റ് മതിയാ?
മതിയല്ലോ, കുറച്ചുണ്ടാക്കിയിട്ട് വിജയിച്ചിട്ട് പിന്നെ ഉണ്ടാക്കിയ പോരെ?
മതി മതി.
നാളത്തെ ചായയുടെ പാൽ കൊണ്ട് എടുക്കണോ?
വേണ്ട, അത് വേണ്ട. അതിൽ തൊട്ട് അടി ഉണ്ടാവും, അടി. അപ്പൊ പാല്, മിൽമ പാല്.
അയ്യോ, അതിന് ചൈന ഗ്രാസ് നമുക്ക് ഒന്ന് സ്റ്റോക്ക് ചെയ്യാൻ വെക്കാം.
തുമ്മി തുമ്മി തുമ്മി.
ഉറക്കം കൊണ്ട് പ്രാന്തുണ്ടാവില്ല.
സത്യം. ഞാൻ തുമ്മാൻ വേണ്ടിയിട്ടൊന്ന്, അപ്പൊ ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടതാ.
കുറച്ച്.
ഇത് നമ്മുടെ മറ്റേ സാധനം ജലാറ്റി എന്നൊക്കെ പറയും, അത് തോന്നുന്നു. ഇത് നമ്മുടെ ഈ ജെല്ലിയായിട്ട് നിൽക്കണ സാധനമില്ലേ, അതല്ലേ? ഞാൻ പല വീഡിയോകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. നുള്ളി പൊളിച്ചിട്ട്. അയ്യോ, ഉറക്കം വരുന്നു.
അപ്പൊ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റും.
റെസ്റ്റ് ചെയ്യാൻ എന്തത്, ഹണിമൂണിന് പോയി എടുക്കാണല്ലോ. നീ എവിടെ നിന്നാണ് വാര്യതേ?
ഇതൊന്ന് സെറ്റ് ആവട്ടെ, അപ്പൊ നമുക്ക് ബാക്കി
നിങ്ങൾ സെറ്റ് ആവണം കേട്ടാ, ഇല്ലാന്നിന്റെ അടി ഉണ്ടാവും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. മര്യാദയ്ക്ക് സെറ്റ് ആയിക്കണം, കേട്ടില്ല പന്നി. ഗ്ലാസ്സാണ്, അത് കാരണം എടുത്ത് കുലുക്കാൻ പറ്റില്ല. അവളെന്നെ ഇട്ട് കുലുക്കും.
പിന്നെ കസ്റ്റേർഡ് പൗഡർ നമുക്ക് മിക്സ് ചെയ്ത് വെക്കണം.
അപ്പൊ ആദ്യം തന്നെ കുറച്ച് പണിയുണ്ട്.
യെസ്.
അതൊന്നും നോക്കാതെയാണ് പാലെടുത്തിട്ട് ചെമ്പിൽ വെച്ചത്.
ഇല്ല, പാല് വേണ്ട, കസ്റ്റേർഡ് പൗഡർ മിക്സ് ചെയ്യാൻ.
വേണം.
നമുക്കറിയില്ല.
ഇതറിയില്ല അല്ലേ? നീ കുറച്ച് പഠിക്കാണ്ട് കേട്ടോ പൊന്ന. നീ ഭയങ്കരമായിട്ട് പിന്നോക്കാവുണ്ട് ഇപ്പൊ ഓരോ കാര്യങ്ങൾക്ക്. ഏ?
അതായത് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് 2-3 പാത്രങ്ങൾ തന്നെ ആദ്യം
ഈ ടീസ്പൂണൊക്കെ ഞാൻ അപ്പം കഴുകി ഇതിലേക്ക് വെച്ചിട്ടുള്ളൂ കേട്ടോ.
ആരെങ്കിലും ചോദിച്ചാ
അഞ്ഞു പറയും കഴുകിയിട്ട് എടുക്ക് കുഞ്ഞെന്ന് പറയും.
സ്മോക്ക് വരട്ടെ, സ്മോക്ക്. ആ അല്ല, അത് കൂടി കൂടിയോ ചേച്ചി? ഒരു പുകയും പാച്ച.
കൂടിയാ
ഇല്ല ഇല്ല, കൂടിയിട്ടില്ല കൂടിയിട്ടില്ല.
നിങ്ങൾ എന്നെ തെറ്റിക്കും. എനിക്ക് 2 ടീസ്പൂൺ പാൽ ഒഴിക്കാം. ഇതുകൊണ്ട് ഇതൊക്കെ
ഇത് കളറ് മാറിയല്ലോ.
കളർ മാറും.
എന്ത് സാധനം അടി നീ അതിലിട്ട്?
നന്നായി കട്ടയില്ലാതെ വെക്കണം കേട്ടോ നമുക്ക്.
പുറത്ത് നല്ല മഴ നടക്കുന്നുണ്ട് കേട്ടാ.
ഇത് മാംഗോ ഫ്ലേവർ കേട്ടോ, അതാണ് ഇത്രയും കളറ്.
മാംഗോ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടമുള്ള ഫ്ലേവർ ചേർക്കാം.
ആ ഇഷ്ടമുള്ള ഫ്ലേവർ
അയ്യോ, ഒരു കാര്യം വാങ്ങാൻ വന്നു. കസ്കസ്
ഉണ്ടല്ലോ.
ഉണ്ടാ? എവിടെയാ? യേസ്, അത് കുറച്ച് വെള്ളത്തിലിട്. ഇതിൻ്റെ മുകളിലേക്കിട്ട് ഞാൻ പൊളി സാധനവും. ഐഡിയ വരണ്ട, ഐഡിയ
അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി നമുക്ക് ബാക്കി ഐറ്റംസ് വയ്ക്കാം. ഇതെന്താ സെറ്റാവാത്തത്?
ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് സെറ്റ് ആയിക്കോളെ.
ചെറുതായിട്ട് ഷോർട്ട്സ് അടിച്ച് കുറച്ചും കൂടി എടുക്കട്ടെ. നിങ്ങളവിടെ
എന്താണ് പൊന്ന? നീ ഭയങ്കര പരാജയമുണ്ട് കേട്ടോ ചില നേരങ്ങളിൽ. ഈ ഒരു മണി നേരത്തെ എന്നെ പിടിച്ചിട്ട് ക്യാമറയുടെ മുന്നിൽ നിർത്താനും നട്ടപ്രാന്ത്.
വാ, ഇതിലേക്ക് നമുക്ക് ഇനി ആവശ്യത്തിന് മിൽക്ക് മേഡ് വയ്ക്കണം.
ആ മിൽക്ക് മെയ്ഡ്
ഇതെൻ്റെ ചേട്ടന് ഇഷ്ടമുള്ള സാധനം കേട്ടോ. പോവാത്തെന്താ?
വലിയ വരല്ലോ. ആഴ്ച പോനെ പോയി ചാവോ ചാവോ ആ ആവശ്യം പോരട്ടെ പോരട്ടെ. ഇതാണ് മിൽക്ക് മെയ്ഡിൻ്റെ ഏറ്റവും വലിയ ദോഷഫലം. നിൽക്കില്ല, വന്നുകൊണ്ടേയിരിക്കും. എനിക്ക് വേണ്ട, എനിക്കിപ്പോൾ ഒന്നും കയറില്ല. എനിക്ക് ഉറക്കം വന്ന് ഞാൻ തള്ളി നിൽക്കണ ഒരു വ്യക്തിയാണ്.
ഇഷ്ടമുള്ള സാധനം മിൽക്ക് മേഡ്. നന്നായി ഇളക്കി കൊടുക്കണം.
ഇളക്ക് ചപ്പ ചപ്പ. ഞാൻ ഇളക്കാം, ഞാൻ ഇളക്കാം. ഇത് ഇന്ന് പോയിട്ട് വാങ്ങിയ സ്പൂണാണ് കേട്ടോ.
ഇനി ഇതിലേക്ക് വീഡിയോ എടുത്താൽ മതി, ഇനി വേറെ ഒന്നും എടുക്കണ്ട.
ഇതിൽ ഇന്ന് വാങ്ങിയ സ്പൂണാണിത്. എല്ലാവരോടും പറയാം, നല്ല സ്പൂണാണ്. പാലൊക്കെ കുറച്ച് തുളുമ്പി പോണ്ട് കേട്ടാ.
തുളുമ്പി ഞാൻ കൊല്ലു കേട്ടോ നിങ്ങളെ, സത്യം.
ഞാനല്ല തുളുമ്പിയത്. അതിക്ക് ആവശ്യത്തിനുള്ള ബട്ടർ മെല്ലെ ഇടിട്ടാ, അല്ലെ വെള്ളം പാല് തെറിക്കും. യെസ്, ഇല്ല കുഴപ്പമില്ല, ഓക്കെയാണ്.
ഇനിയും വേണം.
കുറച്ചുകൂടി എടുക്കാം. ഞാനത് ആദ്യമായിട്ടാട്ടോ പരീക്ഷിക്കുന്നത്. അതുകൂടും പറയാം, ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ അഭിപ്രായം പറയാം.
പോയിരിക്ക്, മതി. ഇതൊരു ഹോബിയാക്കി എടുക്കണ്ട.
നല്ല രസമുണ്ട്.
അതാണ് സംഭവം. മാങ്കോ. നിന്റെ ജലാറ്റിന് എന്താടി പറഞ്ഞ ഒന്നും ആവാത്തെ?
അതെന്തൊന്നും ആവാത്ത. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കണം.
ഹായ്, മാങ്കോ മാങ്കോ, നല്ല കളർ, നല്ല കളർ.
ഇതായി വരുന്നത് കുതിർന്നില്ല, കുതിർന്നില്ല.
നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇത്ര മതിയാവൂല.
ഇതൊക്കെ ഞാൻ പറയാനാണ്, നിങ്ങൾ ആവശ്യാനുസരണം ചെയ്തോട്ടാ.
ഇത്ര മതിയാവൂ.
ഒഴിച്ചോ, എന്തായാലും ഇതിൽ എല്ലാം ആവണ്ട തന്നെയല്ലേ.
ആ.
ഒക്കെ ഇരിക്കുള്ള തന്നെ, ഒന്നും പുറത്തേക്ക് പോകാനുള്ളില്ല. പിന്നെ എന്തിനാ പേടിക്കാനുള്ള ഭാര്യരെ?
ഇത് നമുക്ക് ആവശ്യം.
അതായത് ഇത് ഉണ്ടാക്കുമ്പോൾ അത്ര വേണ്ടപ്പെട്ടവർക്ക് മാത്രം ഫസ്റ്റ് കൊടുത്തിട്ട് ഇതാക്കുക. അമ്മായിമാർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മായി എടുത്തിട്ട് ഓടിക്കും.
പിന്നെ വാനില എസൻസ് നിങ്ങൾ ഫ്ലേവറിനനുസരിച്ച്. എനിക്ക് മാംഗോയുടെ ഫ്ലേവർ വല്ലാതെ താല്പര്യമില്ലാത്തതുകൊണ്ട്.
ഓക്കെ.
എനിക്ക് അങ്ങനെ ഈ മാംഗോ ജ്യൂസ് അതിനോടൊന്നും ഇഷ്ടമല്ല. ഈ പൊടിയില്ലേ ജ്യൂസിൻ്റെ, അതിനോടൊന്നും ഇല്ല.
Squash, you mean that one?
നമുക്കിതിൽ മധുരം ഇനി ഉണ്ടോ നോക്കാട്ടോ.
ഇതിൽ മധുരം ഇട്ടിട്ടില്ലല്ലോ, മിൽക്ക് മെയ്ഡ് മാത്രമല്ലേ ഉള്ളൂ.
മിൽക്ക് മെയ്ഡ് ഇട്ടില്ലേ?
അത് വലിയ മധുരത്തിൻ്റെ ഇതാവില്ല. മിൽക്ക് മെയ്ഡ് വയ്ക്കേ.
മിൽക്ക് മെയ്ഡ് വയ്ക്കണ്ടേ?
ആ, മിൽക്ക് മെയ്ഡ് മതി.
പഞ്ചസാര ഉണ്ടോ? 1, 2, 3. 4.
എന്താവുക എന്തോ ഭാര്യരെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണാൻ.
സത്യമായിട്ട് എനിക്കറിയില്ല. മേടിക്ക് വേണം.
ആ, മിൽക്ക് മെയ്ഡ് വെച്ചോ? ഇല്ലല്ലേ, ഒരു ചെലവുമില്ല, ഇട്ടൊഴിച്ചോ. തിന്നാനുള്ള നമ്മൾ രണ്ടാൾ തന്നെയാ.
വീട്ടിൽ കൊണ്ടുപോയി.
ആ, അപ്പൊ കുണുക്കനും കുണിക്കും. ഓ, രണ്ട് ബാത്റൂമേ ഉള്ളൂ, പറമ്പുണ്ട്, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ.
അമ്മയും
മതി മതി, വാനില എസൻസ് മതി. നിനക്ക് ആ സാധനം ഇഷ്ടമായി വെച്ചിട്ട് ഇരുന്ന് ഒഴിക്കണ്ട. കണ്ട നോക്കിയേ,
തുള്ളും തുള്ളും. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട്
മൂട്ടിൽ തീയിടാം. എപ്പോഴും തീ കത്തിക്കുമ്പോൾ അങ്ങനെയല്ല കേട്ടോ കത്തിക്കേണ്ട ഗ്യാസ്. ഓക്കെ, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വീണ്ടും അവള് തെറ്റിക്കുക ചെയ്യുക. എന്താ ഇത്?
അത് ഞാൻ തുടച്ചിട്ട് അത് കറക്റ്റ് ഗാഡിയിൽ ഇരുന്നുണ്ടായിരുന്നില്ല. ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത്
അതിൻ്റെ മനസ്സിളക്കണം.
ഇതൊക്കെ ബട്ടറൊക്കെ ഇതാണ് കുതിരണം.
അപ്പോൾ അവൾ അവിടെ ഇരുന്ന് കുതിർത്തട്ടെ. ഞാൻ ഒന്ന് പോയിട്ട് അവിടെ കാത്തു കിടന്നുറങ്ങുന്നുണ്ട്. ഞാൻ അവളെ ഒന്ന് നോക്കട്ടെ. ഓക്കെ, ബ്രെഡാട്ടോ എടുക്കണത്. അപ്പോൾ ബ്രെഡിൻ്റെ ആവശ്യമില്ലാത്ത സൈഡ് മുക്കും മൂലയൊക്കെ കളയാം. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത സാധനം ഇത്. ചിലർക്ക് ഇത് മാത്രം ഇഷ്ടമാവുന്ന സാധനമുണ്ട്. എനിക്കിഷ്ടമല്ല ഈ സാധനം.
അല്ല,
അതായത് ഈ സൈഡ് ഇട്ട
ഇഷ്ടല്ല
സൈഡ് പോർഷൻ 1, ആ 4 കഷ്ണാക്കണേ.
എനിക്ക് ഇഷ്ടം. നാല് കഷ്ണമായിട്ട് വെച്ചു.
ഓക്കെ ഓക്കെ,
ഇങ്ങനെ ഞാനൊരു 6 ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അരിയൊക്കെ കട്ട് ചെയ്യണോണ്ടാണ്, ചിലർ അരി കട്ട് ചെയ്യണില്ല. അത് നമ്മളെ ഇഷ്ടം.
നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ആക്കാം. ആര് കട്ട് ചെയ്യാം, ആര് കട്ട് ചെയ്യാതിരിക്കാം. അതേ സമയത്ത് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ വഴിക്ക് പോവും, അത് അതിൻ്റെ വഴിക്ക് പോവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ അവസ്ഥ. ഈ എന്ത് ബട്ടർ മെൽട്ടാവാത്തേ? ഒരു മര്യാദ ഇല്ലാത്ത ബട്ടറാ. ബട്ടർ ബട്ടർ. നല്ല മഴയുണ്ട് കേട്ടോ, നല്ല ചൂടും ഉണ്ട് ഇപ്പോൾ. ഉള്ളിൽ ചൂടാ ഈ അടുപ്പും. എടി ആ ഇതൊന്ന് തുറന്നിട്ട് അവിടെ ഒരു ചെറിയ ജനലുണ്ട് കേട്ടോ. അപ്പം ഞാൻ തുറന്നിടും. ഈ നേരമായ കാരണം അവൾക്ക് പേടി.
അത്
അപ്പം അത് കാരണം അവളത് അടച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ അത് ഏകദേശം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് ബ്രെഡ് ഇട്ട് ഇളക്കി വെക്കാം. ഇനി വേണ്ടി വരില്ലേ? വേണ്ടി വരില്ലേ?
ഇത് വീണ്ടും പറയണു, ഞങ്ങളുടേതായ രീതിയിലാണ്. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളും.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറേ നാളത്തെ ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഉണ്ടാക്കും നമ്മൾ വീട്ടിൽ എന്തുണ്ടാക്കിയാലും കാണിക്കാറുള്ള പോലെ കാണിക്കണം. ലൈറ്റ് മധുരം മതിയോ?
നല്ല മധുരം വേണം.
2 ടീസ്പൂൺ കൂടി പഞ്ചസാര ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ മധുരം ഇഷ്ടമുണ്ടാക്കാം. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. കാണിച്ചു കൊടുക്കാം. ഉള്ളല്ലേ കാണുന്നത്? ഇപ്പോൾ ബ്രെഡൊക്കെ നന്നായിട്ട് കുതിർന്നുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇതിലും കുറവാണ്, കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ഈശ്വര, എന്തായാലും ഒരു ടീസ്പൂൺ കൂടി ഇടുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഇട്ടു.
അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷമൊക്കെ കാണാം കേട്ടോ.
ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വയ്ക്കാം. ചൂടാറിയിട്ട് വേണം നമുക്ക് ഇനി ബാക്കിയുള്ള പരിപാടി. അപ്പോൾ ഇത് ചൂടാറട്ടെ. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് കുറുകും. ചൂടാറട്ടെ, അടച്ചു വയ്ക്കാം.
ഇതാ.
അതായത് ഇതിൽ നമ്മുടെ ബ്രെഡിൻ്റെ ബാക്ക് വശമില്ലേ, അതുണ്ട്. പിന്നെ പിസ്ത അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി ചൂടായിട്ടൊന്ന് വറുത്ത് കോരി എടുക്കണം. ഇതൊക്കെ പൊടിക്കണം. അപ്പോൾ അതിൻ്റെ ഇത് ചൂടാറി ഇത് അരച്ച് ആ പാത്രം ഒഴിച്ച് സെറ്റാക്കിയിട്ട് അതിന് മുകളിലൊന്ന് ഭംഗിക്ക് ഇടണം. ശരിക്കും ഇത് സെറ്റാകാൻ ഒരു മണിക്കൂറൊക്കെ വേണ്ടൂ. പക്ഷെ ഞാനിന്ന് ഉറങ്ങാൻ പോയിട്ട് നാളെ എടുത്ത് നോക്കുള്ളൂ അല്ലേ? എന്തായാലും ഏകദേശം അത്യാവശ്യം ടൈമായി.
കുറച്ച് ബട്ടർ ഇതാക്കണ്ടേ?
റോസ്റ്റ് ചെയ്തെടുക്കണം, പൊടിക്കണ്ട മനുഷ്യ.
ഓക്കെ.
പൊടിക്കണേ ഇത് വറുത്തെടുക്കല്ലേ പറ്റുള്ളൂ. നന്നായി പൊടിച്ച് ഇതും ഇത് ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കട്ടെ കേട്ടോ. കാണിച്ചു തരാം. അവിടെ ഇത് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇത് ചൂടാറിപ്പോൾ ഒന്ന് കട്ടായിട്ടുണ്ട്. ഇത് അരച്ചെടുക്കാം. അപ്പോൾ അവിടെ ഇത് ഞാൻ നന്നായി റോസ്റ്റ് ചെയ്തെടുത്തത്. ഇത് കുറച്ച് റോസ്റ്റ് കുറവ്, അതുകൊണ്ട് ഇത് രസമുണ്ടാവില്ല. ഇതായിരിക്കും രസമുണ്ടാവുക തോന്നുന്നു. ഇത് അണ്ടിപ്പരിപ്പും ബദാമൊക്കെ റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുത്തത്. പിന്നെ നമുക്ക് സെറ്റാക്കണം. അതിൻ്റെ മുന്നേ ഒരാൾക്കാരെ കാണിച്ചു തരാം കേട്ടോ. കണ്ട എന്നെ പറ്റിച്ച് കിടന്നുറങ്ങി എൻ്റെ മോളെ ഞാൻ ഉറക്കിയത്. അപ്പുറത്ത് കണ്ട ഒരാൾ നോ നോ ബേബി നോ. എനിക്ക് രണ്ടാളും അപ്പനെ കൊണ്ട് വാ വാ. അപ്പോൾ എൻ്റെ മോള് കെട്ടിയാലും പിന്നാലെ വരുന്നതാണ് സ്നേഹം. ഞാൻ അവരടുത്തില്ലെങ്കിൽ അവരെൻ്റെ കൂടെ എനിക്ക് പോരും. ഇത്ര സ്നേഹമുള്ള ഫാമിലി വേറെ ഉണ്ടാവില്ല. എവിടെ കാണാനില്ലല്ലോ. എന്റെ കെട്ടിയെന്ന് ഉറങ്ങണമെന്ന് വെച്ചാൽ മതി, എൻ്റെ മോള് സമ്മതിക്കില്ല. അവൻ താപ്പിൽ കിടന്ന് ഉറങ്ങിയതായിരുന്നു.
ഞാൻ പറ്റി.
നമ്മൾ കുറേ ടൈമായിട്ട് ഇപ്പോൾ 2 മണിയൊക്കെ ആയിട്ട്, 2 മണി 2:30 ആയിട്ടുണ്ട്. നമുക്കിനി ഇത് അരച്ചെടുക്കാം. ചൂടൊക്കെ ആയി. മിക്കവാറും മേളിലും താഴത്തും നമ്മൾ ഓടിക്കാൻ ചാൻസ് ഉണ്ട് ഇല്ലേ?
ഇതിന്റെ പാകം ഞാൻ കാണിച്ചു തരാം. ഞാൻ വേറെ ഫോൺ കാണിക്കാം. അങ്ങനത്തെ പാകം ഇതിൽ കട്ടുണ്ടോന്ന് ഡൗട്ട്, ഞാൻ നോക്കട്ടെ. യെസ്, ബ്രെഡ് അരയും കുറച്ചും കൂടി ഉണ്ട്.
കഴിഞ്ഞിട്ട് അലങ്കോലപ്പണി, ഷേ അലങ്കാരപ്പണികളിലാട്ടാ.
നീ മനഃപൂർവ്വം താങ്ങിയതാണോ?
ഇവിടെ അലങ്കാരപ്പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പൊന്നും ഞാനും കാത്തും ഇങ്ങനെ ഉറക്കം വന്ന് തള്ളി തള്ളി നിൽക്കുന്നു. അമ്മയ്ക്ക് ഇവിടെ പരീക്ഷണങ്ങളുടെ കലവറ തുറന്ന് പൊന്നൂലെ കല ഷേ ഫുഡിൻ്റെ എന്താ ഉണ്ടാക്കണേ, ഷെഫ് ഉണർന്ന സമയമാട്ടാ. ഈ നട്ടപ്പ പുലർച്ച 1:30 മണിക്കാണ് അവളെ ഷെഫ് ഉണർന്നേന്ന് മാത്രം. ആ ഷെഫിനെ കണ്ടു കഴിഞ്ഞാൽ തല്ലിക്കൂട്ടി ഏതി മൂലയ്ക്ക് ഇരുത്തണം. ഉറക്കം വന്നിട്ട് മനുഷ്യന് തള്ളി മറിക്കുക. അവിടെ അവള് സീബ്രലൈൻ വരച്ച് കളിച്ചോണ്ടിരിക്കുക. ഭംഗിയുണ്ട് ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ഫ്രിഡ്ജിൽ വെക്കാന്ന് മാത്രമേ ഇനി അടുത്തൊരു ദൗത്യമുള്ളൂ. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ നാളെ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
നീ വിടണ.
ഇന്ന് ഞങ്ങൾ എല്ലാവരുടെ അടുത്തും ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് കിടക്കണു. ഇവളല്ലെങ്കിൽ ഈ നേരത്ത് നിർത്തില്ല, ഇങ്ങനെ പണിതുകൊണ്ടേയിരിക്കും. ഇവിടെ ചിത്രപ്പണിയാണ് കേട്ടാ. എന്താ ഇത് പേരെഴുതിക്കോ, ഇതിനായിട്ട് നല്ലത്. അപ്പോൾ ഒക്കെ കൂടിയിട്ട് നമുക്ക് നാളെ രാവിലെ ഇനി ഫ്രീസറിൽ വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലേക്ക് തന്നെ കണ്ടാവുള്ളൂ. അപ്പോൾ അല്ലേ കാത്തുമ്മ, ഞങ്ങൾ പോയിട്ട് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഉറങ്ങാൻ പോണു. ഞാനും പെണ്ണും
മനോഹരമായി ഉണ്ടാക്കിയുണ്ട്.
കുറെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സാധനമൊക്കെ ഇതാക്കണ്ട്.
ഈ കോലാക്കി വെച്ച ദുഷ്ടൻ.
ഉറക്കം വന്നു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരെയും മാറും.
ഇതിന് ഫ്രിഡ്ജിക്ക് വെക്കോ?
മറ്റേ പേപ്പർ എവിടെ? ആമാ പണ്ടത്തെ പോലെ ഒന്നും വയ്യാട്ടാ.
കിട്ടുമോ?
എങ്കിലും ഇങ്ങനത്തെ ഭ്രാന്ത് കണ്ടിട്ടുണ്ടോ? പുലർച്ചെ 3 മണിയാണ് കേട്ടോ സമയം. ഈ 3 മണിക്ക് എഴുന്നേറ്റിട്ട് അലക്കിയത് ഉണക്കാൻ ഇടുക, അലക്കാൻ ഇടുക.
എഴുന്നേറ്റിട്ടെന്ന് പറയരുത്, ഉറങ്ങിയിട്ടില്ല കേട്ടാ.
ഉറങ്ങിയിട്ടില്ല. നാളെ ഞാനാ വണ്ടി ഓടിച്ച് പോണത്.
നമുക്ക് ഉണ്ണി ഉറങ്ങുമ്പോൾ എന്തെങ്കിലും പണി ചെയ്യാൻ പറ്റും.
നല്ല
ഇന്ന് കാലത്ത് കാത്തുമ്മ ഉറങ്ങിയിട്ടേ ഇല്ല. നമ്മൾ ആകെ കുറച്ച് ടൈമാണ് ഇന്ന് കാത്തുമ്മ ഉറങ്ങുന്നത്. ആ ഈറ്റിംഗ് ചലഞ്ച് എടുക്കണ ആ കുറച്ച് ടൈം. അത് ഫുഡടി കഴിഞ്ഞാലൊക്കെ കിടക്കുമ്പോൾ എഴുന്നേറ്റുണ്ട്. പിന്നെ എപ്പോൾ പണിയെടുക്കും പറയണം.
നല്ല കാര്യം. ഞാനിനി എപ്പോൾ ഉറങ്ങും അത് പറയണം. നീ വണ്ടിയിലിരുന്ന് സുഖമായിട്ട് ഉറങ്ങും, നീയും കാത്തു. നാനും തീയും നാനും ഉണ്ണി മുകുന്ദനു ക്ലോസ് ഫ്രണ്ട്.
വണ്ടി ഓടിക്കും.
നല്ല കാര്യം, അടിപൊളി. പണി നടക്കട്ടെ എന്തായാലും. അടിപൊളി. നേരം വെളുത്തു. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചു കൊള്ളുന്നു.